IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഞാൻ കൊല്ലം ശാസ്താംകോട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് അന്നമ്മ മാത്യു. ഞാനിവിടെ എൻ്റെ വയറിനൊരു അസുഖമായിട്ട് സ്കാൻ ചെയ്തു. ഡോക്ടേഴ്സ് പറഞ്ഞ് കിഡ്നിക്ക് അസുഖമാണ്, ലിവറിൻ്റെ അസുഖമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഈ പുന്നപ്ര IMS അമ്മയോട് പ്രാർത്ഥിച്ച് നൊവേന നേർന്നതിൻ്റെ ഫലമായിട്ട് രാത്രി IMS അമ്മയെ സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ട IMS അമ്മ തന്നെയായിരുന്നു ചെങ്കോലും കിരീടവും വെച്ച അമ്മ ഉണ്ണിയുമായിട്ട് നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഞാനാകെ വെട്ടി വിയർത്തു, എൻ്റെ ശരീരം മുഴുവനും വിയർത്ത്. ഞാൻ അപ്പുറത്ത് മോളോട് ചെന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞു, ആശുപത്രിയിൽ പോകാത്തത് കൊണ്ട് മാതാവ് ഒരു സൂചന തരുന്നതാണെന്ന് പറഞ്ഞു. പക്ഷേ കൊട്ടിയത്ത് പോയി ചെക്കപ്പ് ചെയ്തപ്പോൾ എനിക്ക് യാതൊരു വിധത്തിലുള്ള അസുഖവും മാതാവ് തന്നില്ല. അത് തീർച്ചയായിട്ടും ആ IMS അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.